വാൾട്ട് ഡിസ്നിയുടെ പ്രൊഡക്ഷനിൽ പുറത്തിറങ്ങിയ കാഴ്സ് എന്ന മൂവി സീരീസിന് ശേഷം വാഹനങ്ങളുടെ ലോകത്തെ ആസ്പദമാക്കി രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ഒരു അമേരിക്കൻ ആനിമേറ്റഡ് കോമഡി ഫിലിമാണ് പ്ലെയിൻസ്. സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് ഈ സിനിമയിലെ നായകനായ ഡസ്റ്റി ക്രോപ്പ് ഹോപ്പറിനെയാണ്. അവൻ രണ്ട് വിമാനങ്ങളോട് റേസ് വെക്കുകയും കട്ടയ്ക്ക് അവരെ തോൽപ്പിച്ച് അവരുടെ മുന്നിൽ കയറി പോവുകയും ചെയ്യുന്നു. എന്നാൽ പെട്ടെന്ന് അവൻ തന്റെ സ്വപ്നത്തിൽ നിന്നും ഞെട്ടിയുണരുന്നു. അവൻ യഥാർത്ഥത്തിൽ കൃഷിയിടങ്ങളിൽ മരുന്നടിക്കുന്ന ഒരു ക്രോപ്പ് ഡസ്റ്റർ വിമാനമാണ്. നീ വെറുതെ ഇങ്ങനെ ആവശ്യമില്ലാത്ത ഓരോ സ്വപ്നം കണ്ടുകൊണ്ട് നടക്കാതിരിക്കാൻ ഡസ്റ്റിയുടെ കൂട്ടുകാരൻ അവനോട് പറയുന്നു. എന്നാൽ എങ്ങനെയെങ്കിലും ഒരു റേസർ ആകണമെന്നതാണ് അവന്റെ ആഗ്രഹം. എന്നും രാവിലെ വെറുതെ ഈ പാടത്ത് കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ലൈഫ് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ലെന്നും എങ്ങനെയെങ്കിലും എനിക്കൊരു റേസറായേ പറ്റുള്ളൂ എന്നും ഡസ്റ്റി കൂട്ടുകാരനോട് പറയുന്നു. റേസറൊക്കെ ആവുന്നത് അത്ര എളുപ്പമുള്ള ഒരു പണിയല്ലെന്നും നിനക്ക് റേസിംഗിലൊന്നും പങ്കെടുക്കാൻ കഴിയില്ലെന്നും നമ്മളൊക്കെ മരുന്നടിക്കുന്ന ക്രോപ്പ് ഡസ്റ്റർ ആയതുകൊണ്ട് വളരെ ഉയരത്തിലും വേഗത്തിലുമൊന്നും പോകാൻ കഴിയില്ലെന്നും അതുകൊണ്ട് ആ സ്വപ്നങ്ങളൊക്കെ നീ അങ്ങ് വിട്ടേക്കുന്നതാണ് നല്ലതെന്നും കൂട്ടുകാരൻ ഡസ്റ്റിയോട് പറയുന്നു. ഒരു റേസർ ആവുക എന്നത് വളരെയേറെ തലവേദന പിടിച്ചതും തിരക്കും ടെൻഷനും ഒക്കെയുള്ള പണിയാണെന്നും ഇതാവുമ്പോ സ്വസ്ഥമായിട്ട് മാനമൊക്കെ നോക്കി എന്നും ഇങ്ങനെ വെറുതെ പതിയെ കറങ്ങി നടന്നാൽ മതിയെന്നും അവൻ ഡസ്റ്റിയോട് പറയുന്നു. എന്നാൽ ഡസ്റ്റി ഇതൊന്നും കേൾക്കാതെ ഞാൻ എങ്ങനെയെങ്കിലും ഒരു റേസർ ആയിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പറന്നു പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഡസ്റ്റിയുടെ കൂട്ടുകാരനായ ചഗ്ഗിനെയാണ്. അവൻ ഒരാളിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടെ ഡസ്റ്റി പാടത്തെ പണി കഴിഞ്ഞ് അവിടേക്ക് വരുന്നതായി അവൻ കാണുകയും അവൻ ഉടൻ തന്നെ ഡസ്റ്റിക്ക് റേസിംഗ് പ്രാക്ടീസ് കൊടുക്കാനായി തയ്യാറാവുകയും ചെയ്യുന്നു. ശേഷം അവൻ വയർലെസ്സിലൂടെ ഡസ്റ്റിക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുകയും അതനുസരിച്ച് ഡസ്റ്റി റേസിംഗ് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുന്നു. എല്ലാ ദിവസവും പാടത്തെ പണി കഴിഞ്ഞ് ചഗ് ഡസ്റ്റിയെ റേസിംഗ് പ്രാക്ടീസ് ചെയ്യിക്കാറുണ്ട്. എയർ പ്രാക്ടീസിനെ പറ്റിയുള്ള ഒരു ബുക്കിൽ നോക്കിയാണ് ചഗ് ഡസ്റ്റിയെ പ്രാക്ടീസ് ചെയ്യിക്കുന്നത്. എന്നാൽ അന്ന് ഡസ്റ്റി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടെ അവന്റെ എഞ്ചിൻ കംപ്ലൈന്റ് ആവുന്നു. അങ്ങനെ അവനത് ശരിയാക്കാനായി അവന്റെ ഫ്രണ്ടായ ഡോട്ടിയുടെ അടുത്ത് ചെല്ലുന്നു. ഡോട്ടി അവനെ പരിശോധിക്കുകയും നിങ്ങളുടെ ഓയിൽ സീൽ തകർന്നതാണ് കാരണമെന്നും ഇത് തകരണമെങ്കിൽ നീ വളരെ സ്പീഡിൽ പോയിട്ടുണ്ടാകുമെന്നും നീ എന്ത് ചെയ്തപ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചതെന്നും അവൾ ചോദിക്കുന്നു. നീ ഒരു ക്രോപ്പ് ഡസ്റ്റർ അല്ലേ, അപ്പൊ നിനക്കൊരിക്കലും വേഗത എടുക്കേണ്ട ആവശ്യമില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് നിനക്കിത് സംഭവിച്ചത് എന്ന് അവൾ ചോദിക്കുമ്പോൾ അവൻ കാര്യം എന്താണെന്ന് പറയാതെ അവളുടെ പക്കൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നു. എന്നാൽ പെട്ടെന്ന് ജഗ് അവിടേക്ക് വരികയും ഇന്നത്തെ റേസിംഗ് പ്രാക്ടീസ് നീ കലക്കി കളഞ്ഞു എന്നും നാളെയും നമുക്ക് ഇതുപോലെ ചെയ്യാമെന്നും അവൻ പറയുന്നു. ഇത് കേൾക്കുന്ന ഡോട്ടിക്ക് അവൻ റേസിംഗ് പ്രാക്ടീസ് ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് മനസ്സിലാകുന്നു. ഇതോടെ അവൾ അവനോട് ചൂടായിക്കൊണ്ട് സംസാരിക്കുകയും നീ ഒരു ക്രോപ്പ് ഡസ്റ്റർ ആണെന്നുള്ള കാര്യം മറക്കരുതെന്നും നിന്നെ നിർമ്മിച്ചിരിക്കുന്നത് പാടത്ത് മരുന്നടിക്കാൻ വേണ്ടി മാത്രമാണെന്നും നീ അതൊന്നും നോക്കാതെ വേഗത്തിൽ പോവുകയും റേസിംഗിനൊക്കെ ശ്രമിക്കുകയും ചെയ്താൽ നിന്റെ വിംഗ് ഫ്ലട്ടറിന് പ്രശ്നമുണ്ടാവുകയും ടർബൈൻ ഫെയിലർ ആവുകയും ചെയ്യുമെന്ന് അവൾ പറയുന്നു. അങ്ങനെയൊക്കെ സംഭവിച്ചാൽ നിനക്ക് പിന്നെ പറക്കാൻ കഴിയില്ലെന്നും നീ മൊത്തത്തിൽ കേടായി എന്നെന്നും കട്ടപ്പുറത്ത് കിടക്കേണ്ടി വരുമെന്നും അവൾ പറയുന്നു. അതുകൊണ്ട് നീ സ്വന്തമായി മനസ്സിലാക്കി റേസിംഗിനൊന്നും പോകാതെ കുറഞ്ഞ വേഗതയിൽ പതിയെ മരുന്നടിച്ച് നടക്കുന്നതാണ് നിനക്ക് നല്ലത് എന്നും അവൾ പറയുന്നു. ശേഷം അവൾ അവിടെ നിന്നും പോകുന്നു. അന്ന് രാത്രി ഡസ്റ്റി ടി വിയിൽ ഒരു പ്രോഗ്രാം കാണുന്നു. വിങ്സ് അറൌണ്ട് the globe എന്ന ഒരു റേസിംഗ് ടൂർണമെന്റ് രണ്ടാഴ്ചയ്ക്കുള്ളിൽ നടക്കുകയാണെന്നും അതിൽ താല്പര്യമുള്ളവർക്ക് പങ്കെടുക്കാമെന്നുമാണ് അതിൽ പറയുന്നത്.
ഇത് കണ്ട് എങ്ങനെയെങ്കിലും അതിൽ പങ്കെടുത്തേ പറ്റുള്ളൂ എന്ന് ഡസ്റ്റി ചഗ്ഗിനോട് പറയുന്നു. അതോടൊപ്പം ആ റേസിംഗിൽ പല പ്ലെയിനുകൾക്കും നടന്നിട്ടുള്ള വലിയ വലിയ അപകടങ്ങൾ കൂടി ടി വിയിൽ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ബുക്ക് മാത്രം നോക്കി ഞാൻ നിന്നെ പ്രാക്ടീസ് ചെയ്യിക്കുകയാണെങ്കിൽ റേസിന് പോകുമ്പോൾ നിനക്കും അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് ഏതെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള ഒരു കോച്ച്